എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വന്യമൃഗശല്യം രൂക്ഷമായ മലയോര മേഖലയിൽ കൃഷിയിടങ്ങളിൽ റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള തൊഴിലെടുക്കുവാൻ തൊഴിലാളികൾക്ക് ഭീതിയെന്ന് I N T U C. തൊഴിലാളികൾക്ക് സുരക്ഷിതമായി തൊഴിലെടുക്കുവാൻ സാഹചര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് I N T U C Nilambur regional committee Nilambur north south D F ഒമാർക്ക് നിവേദനം നൽകി.
നിലമ്പൂർ മേഖലയിലെ എല്ലാ പ്രദേശങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. ടാപ്പിംഗ് തൊഴിലാളികൾ, കൃഷിപ്പണിക്കാർ, നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾ എന്നിവർക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. അടുത്ത കാലത്താണ് കടുവ ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന് ഭക്ഷിച്ചത്. അതിന്റെ ഞെട്ടലിലാണ് തൊഴിലാളികൾ. കടുവ, ആന, കരടി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്ന് I N T U C ആവശ്യപ്പെട്ടു. I N T U C regional president C Venugopal, ജില്ലാ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ വിനോദ് കരിമ്പനയ്ക്കൽ, ഗിരീഷ് മോളൂർ മഠത്തിൽ, ഉണ്ണികൃഷ്ണൻ ചാലിൽ, ചുങ്കത്തറ മണ്ഡലം പ്രസിഡന്റ് കെ ഷാജി, അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് അമീർ വള്ളിക്കാടൻ, നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നജീബ്, ചാലിയാർ മണ്ഡലം പ്രസിഡന്റ് ശ്രീനിവാസൻ, ബ്ലോക്ക് പ്രസിഡന്റ് ഷാനവാസ് പട്ടിക്കാടൻ, കോൺഗ്രസ് ചാലിയാർ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് തോണിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ നിലമ്പൂർ നിയോജകത്തെ ഭൂരിഭാഗങ്ങളും ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ അതിനോട് നമ്മുടെ തോട്ടം മേഖലകളാണ് കാര്യമായിട്ട്. ഈ തോട്ടം മേഖലയിൽ ടാപ്പിംഗ് തൊഴിലാളികൾക്ക് ഇപ്പോൾ രാവിലെ ടാപ്പിങ്ങിന് പോകാൻ വളരെ വിഷമം നേരിടാണ്. ഈ കാട്ടുമൃഗങ്ങൾ, പ്രത്യേകിച്ച് പുലീന്റെയും കരടീന്റെയും ആക്രമണം കാരണം, കടുവ, അവരൊക്കെ ഒരു ഒന്ന് രണ്ട് തൊഴിലാളികൾ ഇപ്പോൾ കടുവ പിടിച്ച് മരിച്ചു കഴിഞ്ഞു. അവരെ കാട്ടാന. ഇതിനൊരു പരിഹാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിലമ്പൂർ നിയോജക I N committee നേതൃത്വത്തിൽ ജില്ലാ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കന്മാർ ഉൾപ്പെടെ ഞങ്ങൾ ഡി എഫ് ഒനെ കണ്ട് പരാതി കൊടുക്കാൻ വന്നിരിക്കുക.
News bureau, Nilambur.